Hello friends, welcome to my channel. പത്താം ക്ലാസ് യോഗ്യതയുള്ളവർക്ക് പഠിക്കാവുന്ന ടി ടി സി കോഴ്സിലേക്ക് ഇപ്പോൾ അഡ്മിഷൻ ഓപ്പൺ ആയിട്ടുണ്ട്. കുറഞ്ഞ ഫീസിൽ ഏത് പ്രായക്കാർക്കും പഠിക്കാവുന്ന pre primary T T C എന്ന കോഴ്സിലേക്കാണ് ഇപ്പോൾ ആപ്ലിക്കേഷൻ ഓപ്പൺ ആയിട്ടുള്ളത്. കൂടുതൽ വിവരങ്ങൾ നോക്കാം. Pre primary teachers training course, ഇത് പഠിച്ചാൽ നിങ്ങൾക്ക് പ്രീ പ്രൈമറി തലത്തിൽ അധ്യാപകരാകാൻ സാധിക്കും. കോഴ്സിന്റെ കാലാവധി ഒരു വർഷമാണ്. ഒരു വർഷത്തെ കോഴ്സാണ്. അതോടൊപ്പം തന്നെ ഇന്റേൺഷിപ്പ് ട്രെയിനിങ്ങും വരുന്നുണ്ട്. ഒരു വർഷത്തെ P P T T C course ഇപ്പോൾ പ്രൊവൈഡ് ചെയ്യുന്നത് ഇഗ്നൈറ്റ് അക്കാഡമിയാണ്. ഇഗ്നൈറ്റിലൂടെ നിങ്ങൾക്ക് കുറഞ്ഞ ഫീസിൽ ഒരു വർഷം കൊണ്ട് ഓൺലൈൻ ക്ലാസ്സുകളിലൂടെ അധ്യാപകരാകാൻ സാധിക്കും. ഇഗ്നൈറ്റ് അക്കാദമിയിലൂടെ ഒരു വർഷത്തെ ഓൺലൈൻ കോഴ്സാണ് ഇപ്പോൾ നൽകുന്നത്. ഓൺലൈൻ ലൈവ് ക്ലാസ്സുകളിലൂടെ നിങ്ങൾക്ക് പഠിച്ച് ടീച്ചറാകാനുള്ള അവസരമാണ് വന്നിട്ടുള്ളത്. ഈ കോഴ്സ് പഠിക്കാനുള്ള മിനിമം യോഗ്യത പത്താം ക്ലാസ് ആണ്. എസ് എസ് എൽ സിയോ ടി എച്ച് എസ് എൽ സിയോ ഉള്ളവർക്ക് ഇപ്പോൾ അപേക്ഷിക്കാം. ഏജ് ലിമിറ്റ് ഇല്ല. ഏത് പ്രായക്കാർക്കും ഈ ഒരു കോഴ്സിന് ഇപ്പോൾ അപേക്ഷിക്കാവുന്നതാണ്. വീട്ടിലിരുന്നു കൊണ്ട് പഠിക്കാം. ഓൺലൈൻ ക്ലാസ്സുകളാണ് നൽകുന്നത്. കോഴ്സ് കംപ്ലീറ്റ് ആയാൽ ഇന്റർനാഷണൽ ലെവൽ സർട്ടിഫിക്കറ്റ് ആണ് ലഭിക്കുക. കേന്ദ്ര ഗവൺമെന്റിന്റെയും ജെയിൻ യൂണിവേഴ്സിറ്റിയുടെയും അംഗീകൃത സർട്ടിഫിക്കറ്റ് ആണ് ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമി നൽകുന്നത്. കോഴ്സിന്റെ അഡ്മിഷൻ ഫീ വരുന്നത് നാലായിരത്തി എണ്ണൂറ് രൂപയാണ്. അഡ്മിഷൻ സമയത്ത് നിങ്ങൾ ഈ ഒരു എമൗണ്ട് അടച്ചാൽ മതി. ടോട്ടൽ ഫീസ് വരുന്നത് ഇരുപത്തി അയ്യായിരം രൂപയാണ്. നാലായിരത്തി എണ്ണൂറ് അടച്ചതിന് ശേഷം ബാക്കി എമൗണ്ട് നിങ്ങൾക്ക് ജോലി കിട്ടിയതിന് ശേഷം സാലറിയിൽ നിന്ന് മാത്രം അടച്ചാൽ മതി എന്നതാണ് ഇഗ്നൈറ്റ് അക്കാദമിയുടെ പ്രത്യേകത. ഇഗ്നൈറ്റ് സ്കിൽ അക്കാദമിയുടെ പ്രത്യേകതയാണ് ജോലി കിട്ടിയതിന് ശേഷം മാത്രം മുഴുവൻ ഫീസ് അടച്ചാൽ മതി എന്നത്. ഒരു വർഷത്തെ കോഴ്സിന്റെ കൂടെ തന്നെ നിങ്ങൾക്ക് ഇന്റേൺഷിപ്പ് ട്രെയിനിങ് നൽകുന്നുണ്ട്, ടീച്ചേഴ്സ് ട്രെയിനിങ് നൽകുന്നുണ്ട്. നാലായിരത്തി എണ്ണൂറ് രൂപ ഫീസിൽ നിങ്ങൾക്ക് ഒരു വർഷത്തെ ഓൺലൈൻ കോഴ്സിലൂടെ പ്രീ പ്രൈമറി ടീച്ചറാകാൻ സാധിക്കും. ഈ കോഴ്സ് നിങ്ങൾക്ക് ഇഗ്നൈറ്റിലൂടെ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ സ്ക്രീനിൽ മെൻഷൻ ചെയ്ത നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഇത് പഠിക്കാനുള്ള യോഗ്യത പത്താം ക്ലാസ് മാത്രമാണ്. ഏത് പ്രായക്കാർക്കും ഇപ്പോൾ ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്ത് അഡ്മിഷൻ എടുക്കാവുന്നതാണ്. ഓൺലൈൻ ക്ലാസുകൾ ഉടനെ ആരംഭിക്കും. ഈ കോഴ്സുമായി ബന്ധപ്പെട്ട നിങ്ങളുടെ എല്ലാ സംശയങ്ങൾക്കും ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്യാവുന്നതാണ്. കൂടുതൽ എഡ്യൂക്കേഷണൽ അപ്ഡേറ്റ്സിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.